ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
റോഡ് തകർന്നിട്ട് മാസങ്ങളായി, പ്രതിഷേധവുമായി കോൺഗ്രസ്.
റോഡ് ഉപരോധം സിന്ദാബാദ്! അത്തിമരത്തിലെ നത്തിനെ പോലെ, അത്തിമരത്തിലെ നത്തിനെ പോലെ കണ്ണടയ്ക്കും സർക്കാരെ, കണ്ണടയ്ക്കും സർക്കാരെ, രാജിവയ്ക്കൂ, പുറത്തു പോകൂ. സൂചനയാണ്, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഗതിമാറും, സമരത്തിന്റെ ഗതിമാറും.
മാസങ്ങളായി തകർന്നു കിടക്കുന്ന Aluva Perumbavoor K S R T C road നന്നാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആലുവ block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധ സമരം നടത്തിയത്. D C C president Muhammad Shiyas ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടാകുന്ന എല്ലാം ഉണ്ടാകുന്ന ദിനം പ്രതി എന്നോണം വാർത്തകളും മറ്റും നമ്മൾ കാണുന്നതാണ്. ഒരു പാച്ച് വർക്ക് ചെയ്യാൻ പോലും ഈ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകാത്തത് ഈ നാട്ടിലെ ജനങ്ങളോടുള്ള വെല്ലുവിളി തന്നെയാണ്. നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മരുമകൻ മന്ത്രിയും ഉൾപ്പെടെ നിയമസഭയ്ക്കകത്ത് ജനപ്രതിനിധികൾ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയുന്ന സമയം കൂടിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടന്ന ചർച്ചകൾ ജനപ്രതിനിധികളായിട്ടുള്ള അൻവർ സാദത്ത് ഉൾപ്പെടെയുള്ള ആലുവയിലെ എം എൽ എ, പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച്, ഈ റോഡുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പും വാട്ടർ അതോറിറ്റിയും തമ്മിലുള്ള ശീതസമരത്തെക്കുറിച്ചും ഒക്കെ സൂചിപ്പിച്ചിട്ടും ഒരു നടപടി പോലും എടുക്കാതെ മുന്നോട്ട് പോകുന്നത് ഈ നാട്ടിലെ ജനങ്ങൾ എങ്ങനെയെങ്കിലും സഞ്ചരിച്ചു കൊള്ളട്ടെ, ഞങ്ങൾ ഇതൊന്നും ചെയ്യില്ല എന്നുള്ളത് തന്നെയാണ് ഈ നിമിഷം വരെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായതോടെ ഇവിടെ അപകടങ്ങളും പതിവാണ്. കൂടാതെ വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കുന്നുണ്ട്. കോൺഗ്രസ് ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി പേർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.